നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് Rajinikanth നായകനായി വരാൻ പോകുന്ന jailer എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ സിനിമയിൽ mohanlal ഉം ഉണ്ട് എന്നുള്ളൊരു കാര്യം. നെൽസന്റെ സംവിധാനത്തിൽ വരുന്ന ഈ സിനിമയിൽ ആണ് mohanlal ഉം Rajinikanthും ആദ്യമായി ഒന്നിക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയും അതുപോലെ തന്നെ ഇതിനകത്ത് mohanlal ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെയാണ് വരുന്നത് എന്നുള്ളൊരു വാർത്തയും നമുക്ക് നേരത്തെ തന്നെ ലഭിച്ചതാണ്. അതുപോലെ തന്നെ ശിവരാജ് കുമാർ, കന്നഡ സൂപ്പർ സ്റ്റാർ ശിവരാജ് കുമാറും ഈ സിനിമയിലുണ്ട്, ജാക്കി ഷെറോഫും ഈ സിനിമയിലുണ്ട്. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഈ സിനിമ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമയായിട്ട് മാറ്റാനാണ്. ഇവരൊന്നുമില്ലെങ്കിൽ തന്നെയും Rajinikanthിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഓഡിയൻസ് ഓൾ ഇന്ത്യ ലെവലിൽ വലിയ കാര്യമായിട്ട് തന്നെ ഉണ്ട്. എന്നാൽ ഈ ഒരു സ്റ്റേറ്റുകളിലെല്ലാം തന്നെ അവിടുത്തെ ഓരോരോ താരങ്ങളെ ഇതിനകത്ത് ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ആ സ്റ്റേറ്റുകളിൽ നിന്ന് വലിയ കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഇതൊന്നുമല്ല സൂചിപ്പിക്കുന്നത്. ഇതൊരു സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇത് എത്രത്തോളം സത്യമാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ തമിഴ് മാധ്യമങ്ങളിലൂടെയും തമിഴ് സിനിമാ ലോകത്തൂടെയും ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. അതായത് നെൽസന്റെ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ആരംഭമാണ് ഈ സിനിമ എന്നും അതുപോലെ തന്നെ mohanlal ന്റെയും ശിവരാജ് കുമാറിൻ്റെയും കഥാപാത്രങ്ങൾ ഇതിനകത്ത് ഗസ്റ്റ് അപ്പിയറൻസിലൂടെയാണ് വരുന്നത് എന്നുണ്ടെങ്കിലും അടുത്ത ഭാഗങ്ങളിൽ ഇവർ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുമെന്നുള്ള ഒരു സൂചനയുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് mohanlal ന്റെ ഈ jailer എന്ന് പറയുന്ന ഈ സിനിമയുടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ആദ്യ ഭാഗത്ത് mohanlal ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിലും വരും ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ mohanlal ന്റെ കഥാപാത്രം ഒരു ത്രൂ ഔട്ട് കഥാപാത്രമായിട്ട് വരുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു സത്യമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സ്വീകരണമായിരിക്കും ഈ സിനിമയ്ക്ക് തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് കിട്ടുക. മാത്രവുമല്ല mohanlal ആരാധകർക്ക് വലിയ ഒരു സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായിരിക്കും ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ്, അതുപോലും അതും Rajinikanth കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് വരിക എന്ന് പറയുന്നത് അതൊരു വലിയ ബഹുമതി തന്നെയാണ്. ലോകം മൊത്തം അറിയപ്പെടാനുള്ള, അതായത് ഈ ഒരു സിനിമ ലോകം മൊത്തം അറിയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. നിങ്ങളുടെ